മൂവിയാണ്. ഇന്റർവെൽ കഴിഞ്ഞ് ഭയങ്കര ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. ശരിക്കും എൻജോയ് ചെയ്തു. നല്ല മൂവിയാണ്. Okay, thank you.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ അഭിനയിച്ച സിനിമയാണ്, അതുകൊണ്ട് ഞാൻ അതിന്റെ ഒപ്പീനിയൻ പറയാൻ ആളല്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു, പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സിനിമയല്ലേ?
തീർച്ചയായിട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും.
ചെറിയ പടമാണല്ലേ?
ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കൊച്ചു സിനിമയാണ്, പക്ഷെ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ
ഇതെന്താണ് ജനറൽ? ഫ്രണ്ട്ഷിപ്പ് എന്താ, ഡ്രാമയാണോ?
അതെ, ഇത് ഒരു പള്ളിയിലെ അച്ഛൻ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നവും ആ പ്രശ്നത്തിനോടനുബന്ധിച്ച് അവരുടെ കൂട്ടുകാർ എങ്ങനെയാണ് ആ പള്ളിയിലെ അച്ഛനെ രക്ഷപ്പെടുത്തുന്നത് എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു സംഭവമാണ്. ചെറിയൊരു സിനിമയാണ്, പക്ഷെ നല്ല രീതിയിൽ ചെയ്തത്.
അപ്പാനി സുരേഷ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ മാർക്ക് കാണാൻ വേണ്ടി വന്നത്, പറയാനില്ല. എന്തായാലും കണ്ടത് വേസ്റ്റ് ആയില്ല.
ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ജെയിംസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. Thank you.
ചില സിനിമ എങ്ങനെയുണ്ട്?
Hello, hi.
Cinema എങ്ങനെയുണ്ട്?
സിനിമ നന്നായിരുന്നു. It's a feel good movie. അങ്ങനെ വലിയ ഭയങ്കര മാസ് മൂവിയൊന്നുമല്ല, പക്ഷേ നല്ല ഒരു എന്റർടൈനർ ആയിരുന്നു. ഇപ്പോഴത്തെ ഒരു തലമുറയിൽ ഭയങ്കര ഹെവി വയലൻസ് ഉള്ള രീതിയിൽ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വയലൻസ് ഒന്നുമില്ല, പക്ഷേ വയലൻസ് ഒന്നും അധികം ഇല്ലാതെ ഒരു നല്ലൊരു ഡിഫറെന്റ് ആയിട്ട്
എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു
എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഫാമിലി എന്റർടൈനർ.
ഫാമിലി ആയിട്ട് കണ്ടിരിക്കാൻ.
അതെ.
മൂവി നന്നായിട്ടുണ്ടായിരുന്നു. വലിയൊരു അധികം വലിയ താരനിരയൊന്നും ഇല്ലെങ്കിലും നല്ല രീതിയിൽ നമുക്ക് കണ്ടിരിക്കാം. പിന്നെ ഒരു മൈൽഡ് ആയിട്ടുള്ളൊരു ത്രില്ലറാണ്. ഏത് തലത്തിലുള്ള ആൾക്കാർക്കും ഈ മൂവി ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. പിന്നെ പാട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. നല്ല രസമായിട്ട് കാണാം.
ഇത്രയും കുറേ നാൾക്ക് ശേഷം ഒരു വളരെ ഇപ്പം ഇത്രയും കുറേ മാസ് വയലൻസ് മൂവീസൊക്കെ നടക്കുമ്പോൾ ഒരു സാധാ ഒരു വളരെ ഫീൽ ഗുഡായിട്ട് ത്രില്ലർ ചെയ്തിരിക്കുന്ന, വളരെ എല്ലാ ഫാമിലീസിലും ഇരുന്ന് വളരെ വയലൻസ് ഒന്നും അധികം ഇല്ലാതെ കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക ത്രില്ലർ മൂവിയാണ്. ടോട്ടൽ ഡിഫറെൻറ്റ്. എനിക്ക് ഞാൻ എൻജോയ് ചെയ്തു, ഞാൻ ഫാമിലി. Thank you.
Perform ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്റർവെൽ കഴിഞ്ഞിട്ട് ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. എന്തായാലും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. Thank you.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു. ഒരു ഷോർട്ട് മൂവി. എനിക്ക് തോന്നുന്നു കൂടുതൽ ദിവസം കൊടുത്ത പടമാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ വളരെ നന്നായിരിക്കും. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് റിയലിസ്റ്റിക് സിനിമയാണ്.
സാറിന് ഇതിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ ആരെ?
സാറിന്റെ
എന്റെ മകനയിൽ അഭിനയിച്ചിട്ടുണ്ട്, രാജ് ജോസഫിൽ അഭിനയിച്ചു. അത് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഉള്ളത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് മൂവിയാണോ?
അവന്റെ അല്ല, അവന്റെ ഒരു ഏഴാമത്തെ എട്ടാമത്തെ മൂവിയാണ്. എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല
വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിൽ പരിമിതമായ സാഹചര്യങ്ങളാണ് അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ചെയ്തതിൽ വെച്ചിട്ട് അവരെ കൊണ്ട് അവരുടെ ബെസ്റ്റ് ലെവൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പെർഫോം ചെയ്യാൻ വരുന്നവർ ഞങ്ങളെ കൊണ്ട് ആവുന്ന പോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കാണുന്ന ആളുകളെ അവർക്ക് എങ്ങനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതനുസരിച്ച് ഞങ്ങളുടെ അഭിപ്രായം.
നെക്സ്റ്റ് വർക്ക് എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
എനിക്കിനി ഇറങ്ങാനായിട്ട് 3 പടം കൂടി ഇരിപ്പുണ്ട്. പുതിയ വർക്കുകളൊന്നും ആയിട്ടില്ല. എന്തെങ്കിലും വരുമെന്നുള്ള.
പ്രതീക്ഷ.
ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനം?
ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ ഇവിടെ വന്നിന്ന് ആര് ചെലവിന് വരും?
സിനിമ ഫുൾ ഫ്ലെഡ്ജ്ഡ്.
ഇല്ല, ഞാൻ വല്ലപ്പോഴും ഒരു സിനിമ വരുന്നു ചെയ്യുന്നു എന്നല്ല ഉള്ളൂ. ടൈം നമുക്കങ്ങനെ വർക്കൊന്നുമില്ല. കൊച്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെലവിന് ആരും തരാനില്ല. നാട്ടിൽ നിന്ന് ചെറിയ വർക്കുകളൊക്കെ ചെയ്താണ് ജീവിക്കുന്നത്. അങ്ങനെ തന്നെ പോകാനാണ് താല്പര്യം. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരിക, പോവുക.